Bigg Boss Malayalam season സെവനിലേക്ക് എത്താൻ പോകുന്ന ഒരു വൈൽഡ് കാർഡാണ് മല്ലു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മല്ലു എന്നറിയപ്പെടുന്ന പ്രവീൺ. കഴിഞ്ഞ സീസണിൽ അവസാനം വരെ എത്തിയിട്ട് ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റാതെ പോയ ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് പ്രവീൺ. എന്താണെങ്കിലും ഈ ഒരു സീസണിലേക്ക് വൈൽഡ് കാർഡായിട്ടെങ്കിലും എത്താൻ സാധിച്ചു. അപ്പോൾ ആശംസകൾ എന്താകുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ പ്രേക്ഷകരും പ്രവീണിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയുക. സോ ഒരു കണ്ടന്റ് ക്രിയേറ്ററും അതുപോലെ തന്നെ കോമൺ മാൻസിന്റെ പ്രോബ്ലംസ് ഒക്കെ സോഷ്യൽ മീഡിയകളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് പ്രവീൺ. സോ ഈ ഒരു സീസണിലേക്ക് എത്തി എന്താ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ നിങ്ങൾ പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ സീസണിൽ എത്താൻ പറ്റാത്തതിന്റെ ഒരു ക്ഷീണമൊക്കെ കാണും. അപ്പം അതൊക്കെ വെച്ച് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ മികച്ച ഗെയിം കളിക്കാൻ പറ്റുമെന്നും എനിക്ക് പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് പ്രവീൺ. കാരണം ഇത്രയും അല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിലെയൊക്കെ നോക്കിയിട്ട് ഈ ഒരു സീസണിലും ഷോ ഒക്കെ കണ്ട് ഈ ഒരു സീസണിലും അധികം കണ്ടസ്റ്റൻസ് ആരും മുൻപിലേക്ക് വരാതെ അല്ലെങ്കിൽ അധികം കണ്ടസ്റ്റൻസ് ആരും ഒരു ഹൈപ്പ് നേടി നിൽക്കാത്തത് കൊണ്ട് തന്നെ പ്രവീണിനെ പോലെയുള്ള ആൾക്കാർക്ക് അതിലേക്ക് ഇറങ്ങി മികച്ച രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്വന്തം ഇൻസ്റ്റാഗ്രാം ചാനലിൽ സംസാരിക്കുന്നത് പോലെ മികച്ച രീതിയിൽ സംസാരിക്കാനും പ്രേക്ഷകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ഒരു സീസണിൽ പ്രവീണിന് പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.